U S president Donald Trump പുതിയ നീക്കങ്ങളിലേക്ക് പോവുകയാണ്. അതായത് നമുക്കറിയാം, ആങ്കറേജിൽ വെച്ച് നടത്തിയ ചർച്ച പരാജയമായിരുന്നു. പുടിൻ കാര്യമായി ഒന്നും സമ്മതിച്ചു കൊടുത്തിട്ടില്ല. അലാസ്കയിൽ വെച്ച് നടത്തിയ ചർച്ച അതിൻ്റെ രണ്ടാം ഭാഗം മോസ്കോയിൽ വെച്ച് തന്നെ കാണും എന്ന് പുടിൻ പറഞ്ഞതോടെ ഈ ചർച്ച ഇവിടെ അവസാനിക്കുന്നില്ല എന്ന ശുഭപ്രതീക്ഷയിലാണ് ഇരു നേതാക്കളും പിരിഞ്ഞത്. എന്നാൽ വ്ളോഡിമിർ സെലൻസ്കി എന്ന ഉക്രൈനിയൻ പ്രസിഡന്റുമായി പുടിൻ ചർച്ച നടത്തണം, അതിന് താൻ മധ്യസ്ഥത വഹിക്കും എന്നാണ് ഏറ്റവും ഒടുവിൽ ട്രംപ് പറഞ്ഞതായി വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. ഡൊണാൾഡ് ട്രംപ് അടുത്ത പ്രധാനപ്പെട്ട നീക്കവുമായി മുന്നോട്ട് പോകുന്നത് ഏറ്റവും നിർണായക നിമിഷങ്ങളിൽ ആണ്. പ്രത്യേകിച്ചും റഷ്യ അവരുടെ ഏറ്റവും മികച്ച സർജിക്കൽ സ്ട്രൈക്കാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഉക്രൈനിൽ ഏറ്റവും ഒടുവിൽ നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട് എട്ട് ഉക്രൈനികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത ഏറ്റവും ഒടുവിൽ പുറത്തു വരികയാണ്. നിലവിലെ സാഹചര്യത്തിൽ ചർച്ചയല്ലാതെ മറ്റു വഴികളില്ല. എന്നാൽ യൂറോപ്യൻ യൂണിയനും അമേരിക്ക നടത്തുന്ന ചർച്ചകളിൽ താൻ സംതൃപ്തനാണ്, താൻ ശുഭപ്രതീക്ഷയോടെ മുന്നോട്ട് പോവുകയാണ്, ഭാവിയിൽ യുദ്ധാവസാനം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തും, കീവിലെ ജനതയ്ക്ക് അവർക്ക് സമാധാനം തിരിച്ചു കിട്ടും എന്ന പരിപൂർണ വിശ്വാസം തനിക്കുണ്ട് എന്നാണ് വ്ളോഡിമിർ സെലൻസ്കി മാധ്യമങ്ങളോട് വിശദീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, റഷ്യയുടെ നടപടിക്രമങ്ങൾ അത്ര എളുപ്പത്തിലൊന്നും മാറ്റാൻ ലോകശക്തികൾക്കാർക്കും കഴിയില്ല. സുരക്ഷാ സമിതിയിലെ സ്ഥിരാംഗമെന്ന രീതിയിലും റഷ്യയുടെ നിലപാടുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. റഷ്യയുടെ വിഷയത്തിൽ യൂറോപ്യൻ യൂണിയൻ മൊത്തത്തിൽ റഷ്യക്കെതിരെ നിന്നിരുന്ന സമയം അത് ഇപ്പോൾ അങ്ങനെയല്ല, അത് മാറ്റം വന്നിരിക്കുന്നു. പ്രത്യേകിച്ചും ഫ്രാൻസും ബ്രിട്ടനുമെല്ലാം എടുത്തിരിക്കുന്ന നിലപാട് റഷ്യക്ക് പ്രതികൂലമല്ല, അനുകൂലമാകുന്നു എന്ന് പറയാറായിട്ടില്ല എങ്കിലും പൊടുന്നനെ റഷ്യയെ തള്ളിപ്പറയുകയോ റഷ്യ എടുക്കുന്ന ആക്രമണ ശൈലിയെ അംഗീകരിക്കാതിരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. റഷ്യ അവിടെ ഏറ്റവും പ്രധാനമായി നോക്കുന്നത് അവർക്ക് നേരെ ഒരാക്രമണ ശക്തി അല്ലെങ്കിൽ ആണവതന്ത്രങ്ങൾ വികസിപ്പിച്ചെടുക്കാൻ ഉക്രൈൻ്റെ പ്രധാന സ്ഥലങ്ങൾ അതിനുവേണ്ടി സജ്ജീകരിക്കാനുള്ള യൂറോപ്യൻ യൂണിയൻ്റെയും അതിനെ കൂട്ടുനിൽക്കുന്ന അമേരിക്കയുടെ ശ്രമങ്ങളെ തകർക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് വ്ളാഡിമിർ പുടിൻ ഒരു ദയാദാക്ഷിണ്യവും കാണിക്കാതെ ഉക്രൈനെതിരെ അതിശക്തമായ പോരാട്ടം അഴിച്ചുവിട്ടിരിക്കുന്നത്. ഇവിടെ സമാധാന ചർച്ച എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയാൽ പോലും ഉക്രൈനെ കടന്നാക്രമിക്കാൻ റഷ്യ എടുത്ത തീരുമാനത്തെ ഒരു രീതിയിലും പുടിൻ ഏകപക്ഷീയമായി റദ്ദാക്കാൻ താല്പര്യപ്പെടില്ല. അത് ഡൊണാൾഡ് ട്രംപ് എന്നല്ല, മറ്റേത് ശക്തി പറഞ്ഞാലും. പക്ഷേ ഇവിടെ ഒരു നെഗോസിയേഷൻ എന്ന രീതിയിൽ, ഒരു സമാധാന ചർച്ച എന്ന രീതിയിൽ ട്രംപ് മുൻകൈ എടുക്കുമ്പോൾ ചില കാര്യങ്ങളിൽ പുടിൻ ആ രീതിക്ക് തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണ്.